രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭ എം പിമാർക്ക് അവരുടെ പ്രാദേശിക വികസനത്തിനായി ഒരു എം പിക്ക് പതിനേഴ് കോടി രൂപ വെച്ചാണ് ലഭിച്ചത്. ആലത്തൂർ എം പി രമ്യ ഹരിദാസാണ് എം പിമാർ ചെലവഴിച്ച ഈ തുകയെപ്പറ്റി ഈ അടുത്ത് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലുള്ള ഇരുപത് എം പിമാർ മിച്ചം വെച്ച തുക എത്രയാണെന്നും അവർ ജനങ്ങൾക്കായി ഉപയോഗിച്ച തുക എത്രയാണെന്നും പൊതുജനത്തിന് അറിയേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷാണ് ഏറ്റവും കൂടുതൽ തുക മിച്ചം വെച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് ഇതുവരെ ചെലവാക്കാതെ ബാക്കി വെച്ചത് ആറ് കോടി ഇരുപത്തിനാല് ലക്ഷമാണ്. രണ്ടാമത്തത് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസാണ്. ഇദ്ദേഹം പതിനേഴ് കോടിയിൽ ചിലവഴിക്കാതെ ബാക്കി വെച്ചത് നാല് കോടി നാൽപ്പത്തിനാല് ലക്ഷമാണ്. മൂന്നാം സ്ഥാനത്ത് പാലക്കാട് എം പിയായ പി കെ ശ്രീകണ്ഠനാണ്. ഇദ്ദേഹം മിച്ചം വെച്ചത് മൂന്ന് കോടി പത്തൊമ്പത് ലക്ഷം രൂപ. നാലാമത്തത് കെ സുധാകരൻ എം പിയും മലപ്പുറം എം പിയായ ഇ ടി മുഹമ്മദ് ബഷീറുമാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. കെ സുധാകരൻ ഇതുവരെ ഉപയോഗിക്കാത്തത് രണ്ട് കോടി എഴുപത് ലക്ഷവും ഇ ടി മുഹമ്മദ് രണ്ട് കോടി അമ്പത്താറ് ലക്ഷവുമാണ്. ഇനി എം പിമാരുടെ മിച്ചം വെച്ച തുകയെപ്പറ്റി സംസാരിച്ച ആലത്തൂർ എം പി രമ്യ ഹരിദാസ് രണ്ട് കോടി നാൽപ്പത്തഞ്ച് ലക്ഷമാണ് മാറ്റിവെച്ചത്. എം കെ പ്രേമചന്ദ്രൻ രണ്ട് കോടി നാൽപ്പത് ലക്ഷവും Thrissur M P T N Prathapan രണ്ട് കോടി നാല് ലക്ഷവും ഹൈബി ഈഡൻ ഒരു കോടി എൺപത് ലക്ഷവുമാണ് വിനിയോഗിക്കാതെ ബാക്കി വെച്ച തുക. അബ്ദുൽ സമദ് സമദാനിയും വയനാട് എം പി രാഹുൽ ഗാന്ധിയും എം കെ രാഘവൻ എം പിയും അവർക്ക് ലഭിച്ച പതിനേഴ് കോടിയിൽ മിച്ചം വെച്ചിട്ടുണ്ട്. അബ്ദുൽ സമദ് സമദാനി ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷവും രാഹുൽ ഗാന്ധി ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷവും M K Raghavan M P ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷവുമാണ് പൊതുജനങ്ങൾക്കായി വിനിയോഗിക്കാതെ ബാക്കി വെച്ച തുക. ബെന്നി ബെഹനാൻ തൊണ്ണൂറ്റൊന്ന് ലക്ഷവും ആന്റോ ആന്റണി എൺപത്തഞ്ച് ലക്ഷവും ആരിഫ് എഴുപത്താറ് ലക്ഷവും കെ മുരളീധരൻ എഴുപത്തഞ്ച് ലക്ഷവും രാജ്മോഹൻ ഉണ്ണിത്താൻ ഇരുപത്തെട്ട് ലക്ഷവുമാണ് ഇതുവരെ വിനിയോഗിക്കാത്ത മാറ്റിവെച്ച തുക. തൊട്ടു പിന്നാലെ അടൂർ പ്രകാശ് പതിനൊന്ന് ലക്ഷവും ശശി തരൂർ നാല് ലക്ഷവും വിനിയോഗിക്കാതെ മാറ്റിവെച്ച തുകയാണ്. എന്നാൽ ഏറ്റവും കുറവ് തുക മാറ്റിവെച്ചത് കോട്ടയം എം പിയായ തോമസ് ചാഴിക്കാടനാണ്. ഇദ്ദേഹമാണ് പൊതുജനങ്ങൾക്കായി ഏറ്റവും കൂടുതൽ തുക ഉപയോഗിച്ചത്. ഇദ്ദേഹത്തിന്റെ വികസന ഫണ്ടിൽ ബാക്കി വന്നത് വെറും രണ്ട് ലക്ഷമാണ്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ എം പിമാർ മിച്ചം വെച്ചതിൽ മുപ്പത്തഞ്ച് കോടി രൂപയുടെ വികസനമാണ് കേരളത്തിന് ലഭിക്കാതെ പോയത്. Seed news, Kozhikode.